വ്യവസായ സംരംഭക വർഷമായി ആചരിച്ച 2023-ൽ ലക്ഷ്യം വെച്ച 1 ലക്ഷത്തിന് പകരം 1,40,000 പുതിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ സാധിച്ചെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ ഇന്ന് വടക്കാഞ്ചേരിയിൽ പറഞ്ഞു. ഇതിലൂടെ പുതുതായി 4 ലക്ഷത്തോളം പുതിയ തൊഴിൽ അവസരങ്ങളും സൃഷ്ടിക്കുവാൻ സാധിച്ചു. തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്ന തലപ്പിള്ളി താലൂക്ക് തല നിക്ഷേപക സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തലപ്പിള്ളി താലൂക്ക് പരിധിയിൽ പുതുതായി വ്യവസായങ്ങൾ തുടങ്ങുവാൻ താൽപര്യപ്പെടുന്നവരുടെയും നിലവിലുള്ള സംരംഭങ്ങളുടെ വ്യവസായങ്ങൾ അഭിവൃദ്ധിപ്പെടുത്താൻ താൽപര്യപ്പെടുന്നവരുടെയും സംഗമമായിരുന്നു ഇന്ന് വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്നത്. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം manager Shrimati Sheeba S, Vadakkanchery block panchayat president Shrimati Nafeesa K V, Shrimati Ancy Williams, Shri K M Ashraf, ഉപജില്ലാ വ്യവസായ ഓഫീസർ ശ്രീമതി അജിത കെ എൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് വലിയ ഒരു പ്രയാസമുണ്ടായിരുന്നത് നമ്മുടെ കേരളത്തിൽ വ്യവസായങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നായിരുന്നു. വ്യവസായത്തിന് പറ്റിയ ഒരു അന്തരീക്ഷം നമ്മുടെ കേരളത്തിൽ ഇല്ലായിരുന്നു എന്നുള്ള സങ്കല്പമായിരുന്നു നമുക്ക്. എന്നാൽ ഇപ്പോൾ നമ്മുടെ ആ രീതി മാറി എല്ലാ തരത്തിലുള്ള വ്യവസായങ്ങളും ആരംഭിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ ഒരു കാലഘട്ടം. പ്രത്യേകിച്ചും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ നമ്മുടെ കേരളത്തിൽ ധാരാളം തുടങ്ങാൻ കഴിയുമെന്ന് 2022-23 വർഷം നമുക്ക് തെളിയിച്ചു. 1 ലക്ഷത്തോളം സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചത്. ഒരു വർഷം കൊണ്ട് 1 ലക്ഷത്തോളം സംരംഭങ്ങൾ ആരംഭിക്കണമെന്ന് തീരുമാനിച്ചെങ്കിലും ആ തീരുമാനത്തെയെല്ലാം മറികടന്നുകൊണ്ട് 1,45,000-ത്തിൽ പരം സംരംഭങ്ങൾ നമ്മുടെ കേരളത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യവസായ അന്തരീക്ഷത്തിൽ വലിയ മാറ്റം വന്നു എന്നാണ് തെളിയിക്കുന്നത്. വ്യവസായങ്ങൾ തുടങ്ങാനുള്ള എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും വ്യവസായ വകുപ്പും നമ്മുടെ ഗവൺമെന്റ് ചെയ്തു കൊടുത്തതിന്റെ ഫലമായിട്ടാണ് അത്തരമൊരു അന്തരീക്ഷം ഉയർന്നു വന്നത്.